ഹൈമാസ്റ്റ് ലൈറ്റ് നോക്കുകുത്തിയായതോടെ ആലക്കോട് ടൗൺ ഇരുട്ടിലായി. തകരാറിലായി ഒരു മാസം കഴിഞ്ഞിട്ടും ശരിയാക്കാൻ നടപടിയെടുക്കാത്ത അധികൃതരുടെ അനാസ്ഥയിൽ കടുത്ത പ്രതിഷേധമുയർന്നിരിക്കുകയാണ്.
2017-18 കാലത്ത് അന്നത്തെ MP ആയിരുന്ന PK ശ്രീമതിയുടെ കാലത്താണ് ആലക്കോട് പെരുനിലം റോഡ് ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. ലൈറ്റ് പ്രകാശിക്കാതെയായി ഒരു മാസത്തിലധികമായി. LED ബൾബുകൾ കേടായതാണ് ഇത് നോക്കുകുത്തിയാവാൻ കാരണമായത്. അറ്റകുറ്റപ്പണികൾക്കായി ഉയരത്തിൽ നിന്ന് വിളക്കുകൾ താഴേക്കിറക്കി തൂണിന്റെ പകുതി ഭാഗത്തെത്തിച്ചു. പിന്നീട് ഒരു നടപടിയുമില്ല. ഇതോടെ രാത്രികാലങ്ങളിൽ ടൗണിലെത്തുന്നവർ ഇരുട്ടിൽ തപ്പേണ്ട ഗതികേടിലായി.
4 മാസമായി ഇത് അഴിച്ചു വെച്ചിട്ട് ലൈറ്റ് കത്താതായിരുന്നു. 4-5 മാസമായി തോന്നുന്നു. ഇതിനിടയ്ക്ക് വന്നിട്ടൊന്ന് അഴിച്ചു വെച്ചു. അത് കഴിഞ്ഞിട്ട് അവർ പോയി. പിന്നെ യാതൊരു അഡ്രസ്സും ഇല്ല.
മാസം ഒന്നു കഴിഞ്ഞിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന അധികൃതരുടെ അനാസ്ഥയിൽ ജനങ്ങളിൽ നിന്നും കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Alakode.